ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ജയിലിലടച്ച് 9 ദിവസങ്ങൾക്ക് ശേഷം ജാമ്യം ലഭിച്ച സംഭവത്തിൽ ജാമ്യത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ BJP ശ്രമിച്ചതിന് പിന്നാലെ ട്രോൾ പെരുമഴ. BJP തന്നെ അറസ്റ്റ് ചെയ്യുന്നു, BJP തന്നെ കേസെടുക്കുന്നു, BJP തന്നെ ജയിലിൽ അടയ്ക്കുന്നു, BJP തന്നെ ജാമ്യത്തെ എതിർക്കുന്നു, ഒടുവിൽ BJP തന്നെ ജാമ്യം കൊടുക്കുന്നു. വല്ലാത്ത ജാതി തന്നെ BJP എന്നാണ് ട്രോളുകളുടെ ഉള്ളടക്കം. ജാമ്യം കിട്ടിയതിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഏറ്റുവാങ്ങുന്നത് അനൂപ് ആന്റണിയും ഷോൺ ജോർജുമാണ്. ജാമ്യം കിട്ടിയതിന് പിന്നാലെ അനൂപ് കന്യാസ്ത്രീയുടെ സഹോദരനൊപ്പം നിന്ന് ചിത്രമെടുക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ പരിഹാസത്തിനിടയാക്കി. ഷോൺ ജോർജ് ആകട്ടെ ജയിലിന് പുറത്ത് ജാമ്യം കിട്ടിയതിന്റെ സന്തോഷം പങ്കിടാൻ കന്യാസ്ത്രീകളുടെ കവിളിൽ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ അവർ തട്ടിമാറ്റുകയും ചെയ്യുന്നത് ചാനൽ ക്യാമറകളിൽ പതിഞ്ഞതോടെയാണ് പണി കിട്ടിയത്. BJPയുടെ ഇരട്ടത്താപ്പ് മനസ്സിലായതാണ് എന്ന് കന്യാസ്ത്രീകൾ കൈതട്ടി മാറ്റാൻ കാരണമെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. അതേസമയം ഇരയോടൊപ്പം കരയാനും വേട്ടക്കാരനോടൊപ്പം കേക്ക് മുറിക്കാനും വെമ്പൽ കൊള്ളുന്ന ഇടയന്മാർ കരുതിയിരിക്കുന്നത് നല്ലതാണെന്ന് SFIയുടെ ആരോപണം. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ച ശേഷം ജയിൽ മോചനത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ തയ്യാറായി BJP മുൻനിരയിൽ വന്നതും വിമർശിക്കപ്പെട്ടു. എന്നാൽ ഇതുവരെ കേരളത്തിലെ BJP സ്വീകരിച്ച നയമല്ല കന്യാസ്ത്രീ വിഷയം വന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എടുത്തത് എന്നും കേരളത്തിൽ BJP കൈക്കൊള്ളാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനയാണ്.